സമൂഹത്തിൽ കുറെ കാശ് സമ്പാദിച്ചത് കൊണ്ടും അധികാരം സമ്പാദിച്ചത് കൊണ്ടും അവരുടെ പിന്നാലെ നടക്കുന്ന ഒന്നുമില്ലാത്ത പാവപ്പെട്ട ജനങ്ങളെ നിങ്ങൾ യഥാർത്ഥത്തിൽ വിഡ്ഢിയാണ്. അവരുടെ സ്വാർത്ഥ ചിന്തകൾക്കും അവരുടെ സ്ഥാനം ഉറപ്പിക്കുവാനും വേണ്ടി അവർ നിങ്ങളെ കരുവാക്കുമ്പോഴും നിങ്ങൾ ഇളിഭ്യരായി അവരുടെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കെന്ത് ലാഭമുണ്ട്? ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള അമ്പലങ്ങളിൽ സുലഭമായി നിങ്ങൾക്ക് കയറി ചെന്ന് ആരാധിക്കുവാൻ കഴിയുമോ? എന്നാൽ ഞാൻ പറയുന്നു, കഴിയില്ല എന്ന്. കോടിക്കണക്കിന് രൂപ കൈവശമുള്ളവർ ഇതുപോലെയുള്ള പ്രസിദ്ധമായ അമ്പലങ്ങളിൽ ചെന്ന് ആരാധിക്കുമ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പുറകോട്ട് പൊക്കോളണം. അവർ മതിവരോളം ആരാധിച്ചുകൊണ്ട് അവർ തിരിച്ചു പോയ ശേഷമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തെ കാണാൻ കഴിയുള്ളൂ. അതിനെപ്പറ്റി നിങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? സമൂഹത്തിൽ രണ്ട് നീതി കാണിക്കുന്നതിനെപ്പറ്റി എന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നില്ല? നിങ്ങൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് വിട്ടുകളഞ്ഞിട്ട് ഈ പണവും അധികാരവും ഉള്ളവരുടെ പിന്നാലെ നടക്കുന്ന നിങ്ങൾക്ക് നാണമില്ലേ? ഇവിടെ കാണൂ, ഒരു സിനിമാ നടിയായ ഒരു സ്ത്രീ നേരിട്ട് ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നപ്പോൾ മറ്റുള്ളവരെല്ലാം മാറിക്കൊടുക്കേണ്ടി വന്നു. ദൈവത്തിന് മുമ്പിൽ എല്ലാം സമമാണ്. അപ്പോൾ നിങ്ങൾ എന്തിന് മാറിക്കൊടുക്കണം? ദൈവം കാശുകാരുടെയും അധികാരമുള്ളവരുടെയും ദൈവമല്ല, അവർക്ക് ആരാധിക്കുവാൻ വേണ്ടി. നിങ്ങൾ എന്തിന് മാറി നിൽക്കണം? നിങ്ങൾക്കുമില്ലേ വിലപ്പെട്ട സമയങ്ങൾ? അവർക്ക് മാത്രമാണ് ഉള്ളത്. ഇതെല്ലാം ചോദിക്കേണ്ടവർ ചോദിക്കാത്തത് കൊണ്ട്, ചോദിക്കാതെ നിങ്ങളെയെല്ലാം നായകളെ പോലെ കാണുന്നവരാണ് ഈ അധികാരവും പണവും കൊണ്ട് അട്ടഹസിച്ച് നടക്കുന്നവർ. അവരുടെ പിന്നാലെ നിങ്ങൾ നടക്കുന്നത് വളരെ മ്ലേച്ഛമാണ്. ബുദ്ധിയുണ്ട്, ചിന്തിക്കുക. ഒരു മനുഷ്യൻ മനുഷ്യത്വത്തോടെ ജീവിക്കണം, മാനാഭിമാനത്തോടെ ജീവിക്കണം. നിങ്ങൾക്ക് പണമല്ലേ കുറഞ്ഞിട്ടുള്ളൂ, മാനത്തിന് കുറവുണ്ടോ?
Siawa, siawa mewa kondondo awa kuata na piomba kondondo isune kori bomo songo bongia.